നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറിയിരിക്കുകയാണ്. രാഹു മീനത്തിൽ ശനിയോടൊപ്പം ഉണ്ടായിരുന്ന രാഹു കുംഭത്തിലേക്കും കന്നിരാശിയിലുണ്ടായിരുന്ന കേതു ചിങ്ങത്തിലേക്കും മാറിയിരിക്കുകയാണ്. അപ്പോൾ രാഹുകേതുക്കൾ പ്രതിലോമമായിട്ടാണ് സഞ്ചരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നേർരേഖയിലും നേരെയും സഞ്ചരിക്കുന്നു, രാഹുകേതുക്കൾ പുറകിലോട്ടും സഞ്ചരിക്കുകയാണ്. 360 ഡിഗ്രി ഉള്ള ഈ രാശിയുടെ 180-ൽ 180 ഡിഗ്രിയിൽ ഇങ്ങനെ നേർരേഖയിൽ എപ്പോഴും രാഹുവും കേതുവും ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ രാഹുകേതുക്കളുടെ ഈ ഒരു രാശിമാറ്റം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം രാഹുകേതുക്കൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതിന് സാധിക്കുന്ന രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ്. ഈ രാഹുവും കേതുവും സൂര്യനുമായിട്ടും ചന്ദ്രനുമായിട്ടും ചേർന്നിരിക്കുകയാണെങ്കിൽ ധാരാളം അനിഷ്ട ഫലങ്ങൾ ആ വ്യക്തിക്കുണ്ടാകും. ചന്ദ്രനുമായിട്ട് ചേർന്നിരിക്കുകയാണെങ്കിൽ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത, ഇരിക്കുന്ന ഭാവം അനുസരിച്ച് ഫലത്തിൽ വ്യത്യാസവും ഉണ്ടാകും. അപ്പോൾ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള രണ്ട് പ്ലാനറ്റ്സാണ് രാഹുവും കേതുവും. അപ്പോൾ രാഹുകേതുക്കളുടെ ഈ ഒരു രാശിമാറ്റം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം സ്വാധീനങ്ങൾ, എന്തെല്ലാം ഫലങ്ങൾ ആണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ രാഹുവും കേതുവും നിലവിലെ ഇടവം രാശിക്കാർക്ക് രാഹു 11-ാം ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു. ആ രാഹു 10ലേക്ക് മാറിയിരിക്കുകയാണ്. കേതു 5-ാം ഭാവത്തിലിരിക്കുകയായിരുന്നു, അത് 4ലേക്കും മാറിയിരിക്കുകയാണ്. അപ്പോൾ 11-ാം ഭാവത്തിലിരുന്ന രാഹു ഇപ്പോൾ കുംഭരാശിയിൽ 10-ാം ഭാവത്തിലേക്ക് മാറിയതിൻ്റെ ഫലമായിട്ട് ഇടവം രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. രാഹു മെറ്റീരിയലിസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാനറ്റാണ്. അതായത് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർ, ക്രിയേറ്റീവായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഉദാഹരണമായിട്ട് പിന്നെ സോഫ്റ്റ്വെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദാഹരണം പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇല്ലാത്ത ഒരു സാധനത്തിനെ ഡെവലപ്പ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഒരു കൊണ്ടുവരികയാണ്. അപ്പോൾ അതിനുള്ള കഴിവ്, ബുദ്ധി ഇതെല്ലാം ഉണ്ടാകണം. അതുപോലെ സംഗീത സംവിധാന രംഗം, ഈ ഒരു താളത്തെ, ഒരു മ്യൂസിക്കിനെ അവർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. എഴുത്തുകാർ, ഇനി നമ്മൾ ഭാവനാ സമ്പുഷ്ടമായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഫാഷൻ ഡിസൈനിങ്, ഇങ്ങനെയൊക്കെയുള്ള പുതിയ ഒരെണ്ണത്തിനെ അപ്ലൈ ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളെ ഈ ഒരു രാഹുമാറ്റം കൊണ്ടു കൊടുക്കും. അതായത് അവരുടെ ഒരു ഏതെങ്കിലും ഒരു സൃഷ്ടി അല്ലെങ്കിൽ അവരുണ്ടാകുന്ന എന്തെങ്കിലും ഒരു സംഭവത്തിലെ ഒരു നോട്ടീസബിൾ പേഴ്സൺ, അല്ലെങ്കിൽ 10 പേരത് ശ്രദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. അതുപോലെ ബിസിനസ്സുകാർ, മറ്റുള്ള ആൾക്കാരെ എല്ലാവരെയും സംബന്ധിച്ചും ഒരു കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകും. പക്ഷെ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. ആ എടുക്കുന്ന എഫേർട്ടിനുള്ള ഔട്ട്പുട്ട് കിട്ടുക, അതായത് പ്രതിഫലം കിട്ടുക എന്നുള്ളത് ചിലപ്പോൾ കുറഞ്ഞു പോകാനുള്ള സാധ്യത. പേരും പെരുമയൊക്കെ കിട്ടും, പക്ഷേ അതിനേക്കാളിലും പ്രാധാന്യം പണമാണല്ലോ. അത് കിട്ടുക ചെറിയ ചെറിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രാഹു ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുവിൻ്റെ ഈ ഒരു മാറ്റം മറ്റുള്ളവരെ കരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സ് അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ഉള്ളവരെ ധാരാളമായിട്ട് സഹായിക്കും. അന്യർക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിലുണ്ടാകും. അനാവശ്യം മീൻസ് നമുക്ക് ചേരാത്ത രീതിയിലുള്ള സൗഹൃദങ്ങൾ, ഭൗതിക സുഖങ്ങളുടെ പുറകെ പോകുമെന്നർത്ഥം. ഭൗതിക സുഖമെന്ന് വെച്ചാൽ പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കൂടും, അതിനുള്ള ആസക്തി കൂടി വരുന്ന സമയം. അതുപോലെ പാട്ട്, ഡാൻസ്, അഭിനയം ഇങ്ങനെയുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട കാര്യങ്ങളുണ്ടാകും. ഇതുപോലുള്ള റിലേഷൻഷിപ്പുകൾ, അതായത് ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ കൂടുതൽ ഇൻ്ററാക്ട് ചെയ്യുകയും അവർക്ക് വേണ്ടി ധനം ചിലവാക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങളും കൂടി ഈ ഒരു വിഷയത്തിൽ ഉണ്ട്. ഈ ഒരു പത്താം ഭാവത്തിൽ ഈ രാഹു കൊണ്ട് കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ അതിനുവേണ്ടി അനാവശ്യമായിട്ട് ധനം ചിലവാകുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കൂടും, വീട്ടിൽ സ്വസ്ഥത കുറയും. അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച്, അതായത് ഒരു ടീനേജ് കുട്ടികളെയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മീൻസ് അവരുടെ മേലെ എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ ആവശ്യം വേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു രാഹുവിൻ്റെ മാറ്റം. കരിയറിൽ എന്തായിരുന്നാലും പ്രശസ്തനാവും എന്നുള്ളതിനൊരു സംശയവുമില്ല. എഫേർട്ട് എടുക്കുക, നമ്മൾ പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഇപ്പം ഞാൻ കുറച്ച് തൊഴിലുകളൊക്കെ നേരത്തെ പറഞ്ഞു, അല്ലാതെ തന്നെ എന്തെല്ലാം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഒക്കെ ചെയ്യുന്നതിനെല്ലാം സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു രാഹുവിൻ്റെ മാറ്റം ഇടവൻ രാശിക്കാർക്ക് കൊടുക്കുന്നത്. അതുപോലെ കേതുവിനെ സംബന്ധിച്ച് അഞ്ചിലിരുന്ന കേതു നാലിലേക്ക് മാറുകയാണ്, ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. കേതുവിൻ്റെ ഈ ഒരു രാശിമാറ്റം നമുക്ക് ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കിത്തരുന്ന ഒരു സമയമാണ്. അതുപോലെ കളത്ര പുത്രന്മാർക്ക് അതായത് ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, അതിനു വേണ്ടിയിട്ട് ധനം ചിലവാകുന്നതിന് ഉള്ള സാധ്യത, ഇതെല്ലാം ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ നമ്മൾ മാറി താമസിക്കാൻ, ഇപ്പോൾ താമസിക്കുന്ന വീട് മാറി വേറൊരു വീട്ടിലേക്ക് താമസം മാറുന്നതിന്, അല്ലെങ്കിൽ പുതിയ വീട് ഉണ്ടാകുന്നതിന്, ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരദേശത്തേക്ക് മാറിപ്പോകുന്നതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതായത് ഉദാഹരണം, കടൽ കടന്ന് യാത്ര ചെയ്യുക എന്നതുപോലെ തന്നെ ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കുക, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലം മാറി വേറൊരു സ്ഥലത്തേക്ക് താമസമാകുക, അങ്ങനെ വീട് മാറുന്നതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതുപോലെ വീടിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്ന ഒരു സമയം കൂടിയാണിത്. ചെറിയതായിട്ട് എന്തെങ്കിലും പെയിൻറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ബൾബ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കത്തിപ്പോവുക, അല്ലെങ്കിൽ വീട്ടുപകരണങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയത്ത് ഈ കേതുവിൻ്റെ ഈ ഒരു സ്ഥിതി കൊണ്ടു കൊടുക്കും. ആരോഗ്യപരമായിട്ട് മാതാവിന് ആരോഗ്യപരമായി എന്തെങ്കിലും വിഷയം ഉള്ളതാണെങ്കിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. കാരണം അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചിലവുകൾ, ധനപരമായ ചിലവുകൾ ഉണ്ടാകുന്നതിനും അമ്മയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണിത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥനകൾ ആവശ്യമുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വീടിനകത്തും ഇതേപോലെ കുഞ്ഞുങ്ങൾ ഒരു എന്താ പറയുക, തർക്കം, അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെ സ്വസ്ഥത കുറവ് അതൊക്കെ ഉണ്ടാകുന്നതിനും ഈ ഒരു സമയം സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ രാഹുകേതുക്കളുടെ മാറ്റം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് അർത്ഥം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ടെക്നോളജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, അതായത് ഏതെങ്കിലും ഒരു ടെക്നിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും അധികം സമ്പുഷ്ടമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. രാഹുവിൻ്റെ ഈ ഒരു സമയത്തെ ഈ ദോഷം മാറുന്നതിനായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ രാഹുവിന് നീലപ്പട്ട് കൊടുക്കുക, അതുപോലെ രാഹു പൂജ നടത്തുന്നതും രാഹു ധ്യാനങ്ങൾ ജപിക്കുന്നതും രാഹു അഷ്ടോത്തരം ജപിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ശിവക്ഷേത്രത്തിലെ ശിവഭഗവാന് ജലധാര അല്ലെങ്കിൽ ശിവന് എള്ളെണ്ണ അഭിഷേകം ആദിയായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാഹുവിൻ്റെ ദോഷത്തെ മാറ്റിക്കൊടുക്കും. ഗണപതി പ്രീതി വരുത്തുക അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി അമ്മയുടെ പ്രീതി വരുത്തുന്നതും ഗണപതിക്ക് കറുക സമർപ്പിക്കുന്നത്, ഗണപതി ക്ഷേത്രത്തിലെ നാരങ്ങാ സമർപ്പണം, ഇതെല്ലാം വളരെ നല്ലതാണ്. രാഹു ദുർഗാഭജനം ചെയ്യുന്നത് നല്ലതായിരിക്കും. രാഹുകേതുക്കളുടെ ഈ ഒരു മാറ്റം മൂലമുണ്ടാകുന്ന ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ചു കൊടുക്കുന്നതിന് സഹായിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.